ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു കട്ട്ലറ്റിൻ്റെ റെസിപ്പിയാണ്. ഇതൊരു പ്രത്യേക കട്ട്ലറ്റാണ്. ബീഫോ ചിക്കനോ ഒന്നും വെച്ചിട്ടല്ല ഇത് ചെയ്യണത്. ഇത് മഷ്റൂം വെച്ചിട്ടാണ് ഞാൻ കട്ട്ലറ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ കട്ട്ലറ്റ് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. കട്ട്ലറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ബൗള് മഷ്റൂമാണ് എടുത്തിരിക്കണത്. മഷ്റൂം നമുക്ക് വളപ്പിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ ഞാനിത് എടുത്തപ്പോൾ ഇത്ര വിരിഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, മുട്ട് മഷ്റൂമായിരുന്നു. ഇതിപ്പോൾ കുറച്ച് കഴിഞ്ഞ് ഉണ്ടാക്കിയപ്പോഴേക്കും ഇത് വിരിയാൻ തുടങ്ങിയിട്ടുണ്ട്. മഷ്റൂമൊക്കെ ഞാൻ നല്ല കഴുകി വെച്ചതാണ്. ഇതുമത്തെ മണ്ണൊക്കെ കളഞ്ഞിട്ട് വൃത്തിയായിട്ട് തന്നെ കഴുകിയെടുത്തതാണ്. നമുക്ക് ഈ കറുത്ത ഭാഗമൊക്കെ ഒന്ന് ചീന്തി കളയണം. മഷ്റൂം വൃത്തിയാക്കണത് മഷ്റൂമിൻ്റെ ഒരു വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് മുമ്പ്. കറുത്ത ഭാഗങ്ങളൊക്കെ ചീന്തി കളഞ്ഞ് നമുക്ക് വൃത്തിയാക്കിയെടുക്കാം. ഇതിൻ്റെ തണ്ട് നമ്മൾ ഈ മണ്ണിലേക്ക് നിൽക്കുന്ന ഭാഗം നമ്മൾ ഒഴിവാക്കും, അതെടുക്കൂല. തണ്ടൊന്ന് കറുത്ത ഭാഗമൊന്ന് ചുരണ്ടി കളഞ്ഞിട്ട് നമുക്കിതിൻ്റെ തണ്ട് മുറിച്ച് കൊടുക്കാം. മണ്ണിലേക്ക് നിൽക്കുന്ന ഭാഗം നമ്മൾ എടുക്കാറില്ല. ഇത് ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുക്കാം. പിന്നെ മഷ്റൂം നമുക്ക് മുഴുവനായിട്ട് ഇവിടെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ വൃത്തിയാക്കിയ വേസ്റ്റാണത്. ഇനി ഇതിലേക്ക് ഞാൻ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിൽ വല്ല കീടങ്ങളുണ്ടെങ്കിൽ നശിച്ചു പോകാനാണ്. ഇതിലേക്ക് പിന്നെ ഞാനൊരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് സമയം നമ്മൾക്കിങ്ങനെ വെക്കണം. ഇതൊക്കെ കീടങ്ങളൊക്കെ നശിച്ചു പോകാൻ വേണ്ടിയിട്ടാണ്. എപ്പോഴും എടുക്കുമ്പോൾ വിരിയാത്ത മഷ്റൂം എടുക്കണതാണ് നല്ലത്. രണ്ട് മണിക്കൂർ നേരമൊക്കെ ഞാനിവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾക്ക് കഴുകിയെടുക്കാം. രണ്ട് മണിക്കൂറായിട്ടുണ്ട്. മഷ്റൂമൊക്കെ നമ്മുടെ കഴുകിയെടുത്തിട്ടുണ്ട്. നമ്മൾക്കിതൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിതിലേക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലൊക്കെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഞാനിതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. മഷ്റൂം കൂടെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്ന് ഉടച്ചു കൊടുക്കാം. കട്ട്ലറ്റ് ഉണ്ടാക്കാൻ വേണ്ടി ഞാനിതൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. സ്പൂൺ വെച്ചാണ് ഞാൻ ഉടച്ചെടുക്കുന്നത്. മഷ്റൂമൊക്കെ ഇവിടെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി മസാല ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ രണ്ട് മീഡിയം സൈസ് സവാള ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് തണ്ട് കറിവേപ്പില ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു അഞ്ചാറ് വെളുത്തുള്ളി, രണ്ട് പച്ചമുളക് ഇതെല്ലാം ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ഉരുളൻകിഴങ്ങ് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അഞ്ചാറ് ബ്രെഡൊന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ മൂന്ന് കോഴിമുട്ട വെള്ളമാണ് ഇവിടെ എടുത്ത് വെച്ചിട്ടുള്ളത്. ഈ കോഴിമുട്ടക്ക് പകരം കുറച്ച് മൈദ ഒന്ന് കലക്കിയെടുത്താലും മതി. ഞാൻ മസാല ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. നമ്മളെ ഫ്രൈ പാൻ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, രണ്ട് ടേബിൾ സ്പൂണ്. ഇതൊന്ന് ചൂടായി വന്നാൽ അതിലേക്ക് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചിയും പച്ചമുളകൊക്കെ പെട്ടെന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാളയും കൂടി നമുക്കിതിലൊന്ന് ഇളക്കിയെടുക്കാം. നല്ല ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കണം. സവാള ഒന്ന് മൂത്ത് വന്നാൽ നമുക്കിതിലേക്ക് എടുത്ത് വെച്ചിട്ടുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഞാനിതിലേക്ക് മസാലപ്പൊടികളാണ് ഇട്ട് കൊടുക്കണത്. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ അര ടീസ്പൂണ് ഗരം മസാലപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ അര ടീസ്പൂണ് മുളകും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ മസാലയിൽ നല്ലപോലെ തന്നെ ഇളക്കി കൊടുക്കാം. മഷ്റൂമിൽ നമ്മൾ മസാല ഇട്ടാണ് വേവിച്ചിട്ടുള്ളത്.
അപ്പം അത്ര മതിയാകും. നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ഉരുളൻകിഴങ്ങൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്, ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉരുളൻകിഴങ്ങ് മസാലയിൽ നല്ലപോലെ തന്നെ ഇളക്കി കൊടുക്കണം. ഞാൻ ഉരുളൻകിഴങ്ങിൽ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഉരുളൻകിഴങ്ങിൽക്കും കൂടി വേണ്ടിയിട്ട് ഞാനിതിലേക്ക് അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. മസാലയ്ക്കും ഉരുളൻകിഴങ്ങിക്കുള്ള ഉപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇവിടെ മസാലയും ഉരുളൻകിഴങ്ങൊക്കെ നല്ലപോലെ തന്നെ ഒന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മഷ്റൂം ഇട്ട് കൊടുക്കുന്നുണ്ട്. മഷ്റൂം മസാലയിൽ നല്ലപോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും ആകുന്നവരെ നമ്മൾക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ലാസ്റ്റ് മല്ലിയിലയാണ് ഇട്ട് കൊടുക്കുന്നത്. സ്റ്റൗവൊക്കെ ഞാൻ ഓഫാക്കിയിട്ടുണ്ട്. അതിന് ശേഷമാണ് ഈ മല്ലിയില ഇട്ട് കൊടുക്കുന്നത്. ഈ മല്ലിയില ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഇത് ചൂടാറാനായിട്ട് മാറ്റി വെക്കണം. നമ്മൾ മസാല കൂടെ ചൂടാറിയിട്ടുണ്ട്. ഇനി കട്ട്ലറ്റ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. നമ്മൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ ഞാനിവിടെ ഒരു ഹാർട്ട് ഷേപ്പിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതൊരു ബോട്ടിലിൻ്റെ മൂടിയാണ്. ഇതാകുമ്പോൾ നമുക്ക് കറക്റ്റ് ഷേപ്പിന് ഉണ്ടാക്കിയെടുക്കാം. നിങ്ങൾക്ക് ഏത് ഷേപ്പാണ് വേണ്ടെങ്കിൽ ആ ഷേപ്പിൽ ഉണ്ടാക്കിയെടുത്താൽ മതി. ഞാനിവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. എല്ലാ മസാലയും ഞാനിവിടെ തന്നെ ഹാർട്ട് ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾക്കിത് മുട്ടയുടെ വെള്ളയിലൊന്ന് മുക്കിയെടുത്തുനിന്ന് ബ്രെഡ് ക്രംസിലിട്ടിട്ടൊന്ന് റെഡിയാക്കി എടുക്കണം.
എല്ലാതും ഞാൻ മുട്ടയിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തിട്ട് റെഡിയാക്കി വെക്കുന്നുണ്ട്. എല്ലാതും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടി ഞാൻ ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. ഇത് ചൂടായപ്പോൾ ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ എണ്ണ ഒന്ന് ചൂടായി വന്നാൽ ഇതിലേക്ക് ഓരോന്നായി വെച്ച് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിട്ട് കൊടുത്തതിന് ശേഷം കുറഞ്ഞ തീയിലിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ. പെട്ടെന്ന് വേവിച്ചെടുക്കുമ്പോൾ നമ്മുടെ ക്രംസ് പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ കുറഞ്ഞ തീയിലിട്ട് വേണം വേവിച്ചെടുക്കാൻ. ഇതൊരു ഭാഗം ഫ്രൈ ആയി വന്നാൽ നമുക്ക് മറിച്ചിട്ട് കൊടുത്ത് വേവിച്ചെടുക്കാം. രണ്ട് ഭാഗം ഇവിടെ റെഡിയായി വന്നിട്ട് ഞാൻ ഇതിൽ നിന്ന് ഓരോന്നെടുത്ത് മാറ്റുന്നുണ്ട്. അടുത്തതും വെച്ച് കൊടുത്തിട്ടുണ്ട്. അതും ഇതേപോലെ വേവിച്ചെടുക്കാം. എല്ലാ കട്ട്ലറ്റും ഇവിടെ വേവിച്ചെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ഈ കട്ട്ലറ്റ് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുന്നുണ്ട്. മഷ്റൂം വെച്ചിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മളിന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് കൊടുക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാമെന്ന് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും ബായ്.